എന്തായാലും ഓണം സമാപിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ആറന്മുള ഉത്രട്ടാതി ജലോത്സവം കൂടി ഉണ്ടായിരുന്നു. ഈ ജലോത്സവത്തിൽ കോയിപ്രം, കൊറ്റത്തൂർ പള്ളിയോടങ്ങളായിരുന്നു മുന്നിൽ ഉണ്ടായിരുന്നത്. മന്നം ട്രോഫി അവർക്ക് ലഭിച്ചിരിക്കുന്നു. ഓണ ഓളപ്പരപ്പിനെ ആവേശത്തിലാഴ്ത്തിയ ജലഘോഷയാത്രയിൽ അമ്പത്തിയൊന്ന് പള്ളിയോടങ്ങളായിരുന്നു ഇന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെയും സമാപനം കുറിച്ചിരിക്കുന്നു.
ആര് ജയിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇതിന്റെ ആത്മീയതയുടെ നിറവാണ് ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് വൈരാഗ്യ ബുദ്ധിയില്ലാതെ സ്നേഹബുദ്ധിയില് ഒരു സഹോദരങ്ങളെ തോളത്ത് കൈചേർത്ത് പിടിച്ചിരിക്കുന്നത് പോലെ വൻമഴി പൂവത്തൂരിനെയും അതുപോലെ തന്നെ ഇടപ്പാവൂരിനെയും തോളോട് തോൾ ചേർത്ത് പിടിക്കുകയാണ്. ഇത്ര സുന്ദരമായ ഒരു ഫൈനൽ മത്സരത്തിന് സമമായ ബി ബാച്ചിന്റെ രണ്ടാം പാദ മത്സരത്തില് എത്ര മനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ്, എത്ര സുന്ദരമായ ഒരു മത്സരമാണ് പൂവത്തൂർ കിഴക്കും വൻമഴിയും ഇടപ്പാവൂരും തമ്മിൽ ഇവിടെ ഈ സത്രക്കടവിലേക്ക് കടന്നു വരുന്നത്.
രണ്ടു പതിറ്റാണ്ടിന് ശേഷമാണ് അൻപത്തിരണ്ട് കരകളിലെ പള്ളിയോടങ്ങൾ ആറന്മുള ഉത്രിട്ടാതി ജലമേളയിൽ തുഴയെറിഞ്ഞത്. നെഹ്റു ട്രോഫി മാതൃകയിലായിരുന്നു ഇത്തവണ ജലോത്സവം. പമ്പയാറ്റിലെ ജലമേളയിൽ അൻപത്തിരണ്ട് പള്ളിയോടങ്ങളും മത്സര വള്ളംകളിയിൽ അൻപത് പള്ളിയോടങ്ങളും പങ്കുചേർന്നു. വള്ളംകളി ഫൈനലിൽ എ ബാച്ച് വിഭാഗത്തിൽ കോയിപ്രം പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കോറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടവും വിജയികളായി. എ ബാച്ച് വിഭാഗത്തിൽ ഇടനാട്, ഇടപ്പാവൂർ, പേരൂർ എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം നേടി. ജലഘോഷയാത്രയ്ക്ക് മുന്നോടിയായി സത്രം പവലിയനിൽ നടന്ന പൊതുസമ്മേളനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ അഭിമാനകരമായ ഒരു വള്ളംകളിയുടെ മധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കേരളത്തിൽ ധാരാളം വള്ളംകളി ഉണ്ടെങ്കിലും വള്ളംകളി മത്സരങ്ങളുണ്ടെങ്കിലും ഏറ്റവും പൗരാണികമായ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന വള്ളംകളിയാണ് ആറന്മുള വള്ളംകളി എന്ന് നമുക്കറിയാം. ഞങ്ങൾ ടൂറിസം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിലെ വിവിധ വള്ളംകളി സ്ഥലങ്ങൾ പോകുന്നതാണ്. ആലപ്പുഴയാണ് ഏറ്റവും കൂടുതൽ വള്ളംകളി നടക്കുന്ന ജില്ല. പക്ഷേ ഈ വള്ളങ്ങളെല്ലാം കൂടെ അണിഞ്ഞൊരുങ്ങി ആറന്മുളയിൽ ഇങ്ങനെ നിറഞ്ഞ് ആ കുട്ടിമണ്ടം പോലെ മനോഹരമായ അലങ്കാരങ്ങളുമായി നിൽക്കുന്ന ഈ കാഴ്ച കേരളത്തിലെ എന്നല്ല ലോകത്തെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് എന്നുള്ളത് സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്.
ബി ബാച്ച് വിഭാഗത്തിൽ തോട്ടപ്പുഴശ്ശേരി, ഇടക്കുളം എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. എ ബാച്ച് ലൂസേഴ്സ് ഫൈനലിൽ കിഴക്കൻ ഓതറ, കുന്നേക്കാട്, ചിറയിറമ്പ്, കീഴൂക്കര എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. സി ബാച്ച് ലൂസേഴ്സ് ഫൈനലിൽ മേപ്രം, തൈമറവുംകര, വന്മഴി, ചെന്നിത്തല എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ആടയാഭരണങ്ങൾ, അലങ്കാരങ്ങൾ, പാട്ട് തുടങ്ങിയവ വിലയിരുത്തി നൽകുന്ന ആർ ശങ്കർ ട്രോഫി പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടവും കരസ്ഥമാക്കി. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ സമ്മാനദാനം നിർവഹിച്ചു.
എ ബാച്ചിലും ബി ബാച്ചിലും ഒന്നാം സ്ഥാനം നേടുന്ന പള്ളിയോടങ്ങൾക്ക് മന്നം ട്രോഫി സമ്മാനിച്ചു. Keralavision News, Pathanamthitta.